ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒരാൾ നിസ്കരിച്ച് കഴിഞ്ഞപ്പോണ്ട് തുണിയിൽ മൂത്രമുണ്ട്, അതിന് കോഴിക്കാട്ടുണ്ട്, വേറെ നജസുണ്ട്. ഓൻ അറിയില്ലായിരുന്നു, ഓൻ്റെ തുണിയിലോ ഖമീസിലോ ഉൾവസ്ത്രത്തിലോ ഇതൊക്കെ ഉണ്ട്, അറിയില്ലായിരുന്നു. നിസ്കാരം കഴിഞ്ഞപ്പോൾ കണ്ടു. എന്താ കാട്ടുക? നിസ്കാരം മടക്കേണ്ടി വരും. അനി അറിഞ്ഞിരുന്നു, മറന്നുപോയി. ആദ്യം അറിഞ്ഞിരുന്നു, കുട്ടി ശരീരത്തിലൂടെ മൂത്രമൊഴിച്ചിരുന്നു, എൻ്റെ തുണിയിലും ഉപായത്തിലായിരുന്നു എന്ന് അറിഞ്ഞിരുന്നു, പക്ഷേ മാറ്റാൻ മറന്നു. എന്താ കാട്ടുക? എന്താ കാട്ടുക? സുമ്മർ ആഹാ ബാദ ഫറായിഹി, പിന്നെ നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് ആ നജസ് കണ്ടത്. എന്നാൽ നിസ്കാരം മടക്കണം. എന്നാ നിസ്കാരത്തിൽ കണ്ടല്ലോ അവനെ, ഔ ഫീഹ, അല്ലെ നിസ്കാരത്തിലാണ് കണ്ടത്, എന്നാൽ ബത്തലത്ത് നിസ്കാരം ബാത്തിലായി. മനസ്സിലായില്ലേ? ആ നമ്മളൊരു ആക്ക മതി, പറ്റൂല. ഓൻ നിസ്കരിക്കാത്തവൻ്റെ വിധിയില്ല. നിസ്കാരം കഴിഞ്ഞതിന് ശേഷം തുണിയിലെ വസ്ത്രത്തിലെ ഇങ്ങനെ കണ്ടാൽ ഓൻ നിസ്കരിച്ചിട്ടില്ല എന്നാ. ഓന്റെ നിസ്കാരം നിസ്കാരമല്ലായിരുന്നു, ജയിച്ച് മടക്കണം. മനസ്സിലായില്ലേ?